ചാഞ്ചാടിയാടി ഉറങ്ങൂ നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങൂ നീ.
എൻ്റെ പൊന്നോ, എനിക്ക് കൂട്ടിനാണോ നീ ഇവിടെ വന്നിരിക്കുന്നേ? അതോ എന്നെ താരാട്ട് പാട്ട് പാടി ഇവിടെ കിടന്ന് ഉറക്കാനോ? പഠിച്ചോണ്ടിരിക്കുന്ന എൻ്റെ അടുത്ത് വന്ന് പാടാൻ പറ്റിയ പാട്ട്.
എടി, നീ ഇവിടെ ഇരുന്ന് പഠിച്ചോ. നിനക്ക് സംശയം വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാനല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ആ, സംശയം ചോദിക്കാൻ പറ്റിയ ഒരാള്. എന്തോ വിദ്യാഭ്യാസം ഉണ്ട് മക്കൾക്ക്. എ ബി സി ഡി പോലും പറഞ്ഞു വിടാം, അന്ന് ഇരിക്കുവാ സംശയം പറഞ്ഞു തരാൻ.
നീ എന്നെ അങ്ങനെ അങ്ങ് കൊച്ചാക്കാൻ നോക്കണ്ടടി മോളെ. എ ഫോർ അമ്മച്ചി, B for beef, C for cat, D for dog. എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഓമന തിങ്കൾ കീടാവോ നല്ല കോമള താമരപ്പൂവോ.
ഓ എൻ്റെ പൊന്ന് മിക്കു, ഒന്നാമത് എനിക്ക് ഇവിടെ വരച്ച് വരച്ച് ഉറക്കം വന്നിരിക്കുക. അതിനിടയ്ക്ക് നിന്റെ ഊ- ഊള താഴാട്ടുകളൂടെ കേട്ട് ഞാൻ അങ്ങ് ഉറങ്ങി വീണ്ടും നാ ടീച്ചറിനെ ഞാൻ പോയി അടി വാങ്ങിക്കാം.
മിക്കു, കൺഗ്രാറ്റുലേഷൻസ്. ആദ്യമായിട്ടാണ് നിന്റെ താരാട്ടുപാട്ട് കേട്ടിട്ട് ഒരാൾ ഉറങ്ങുന്നെന്ന് പറയുന്നത്. പാട്ടുകാരി എന്ന നിലയിൽ നീ വലിയ വലിയ സംഭവമാണ് തെളിച്ചുകൊണ്ടിരിക്കുന്നു.
എൻ്റെ ഈശ്വര, ഇത് എന്തൊരു കുരിശാ! പാവം കൊച്ചാന്ന് പറഞ്ഞാ പിടിച്ചിരുത്തിയത്. ഇതിലും ഭേദം പിങ്കുവായിരുന്നു. ഈ മേശ ടേബിളിന് മണ്ടയ്ക്കിരിക്കുന്ന സാധനങ്ങൾ കടിച്ചു പറിക്കുമെന്നല്ലത് അവളെ കൊണ്ട് വേറെ ശല്യമൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോ വായൊന്ന് അടച്ചു വെക്കണമെങ്കിൽ സെലോ ടേപ്പ് വേണമല്ലോ ഭഗവാനെ. എന്തേലും മിണ്ടിയും പറഞ്ഞു ഇരിക്കാന്നും പറഞ്ഞാ അവളെ പിടിച്ചു കൊണ്ടിരുത്തിയത്. ഹോ.
എടി, നിന്റെ സംശയങ്ങൾ തീർക്കാനല്ലേ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് നീ എന്തെങ്കിലും സംശയം എന്റെ അടുത്ത് ചോദിച്ചോ? എത്രയെന്നും ചൊല്ലിയാ നിന്റെ ഈ ബോറ് വരയും കണ്ടോണ്ടിരിക്കുന്നേ? ഇയാൾക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പിങ്കുവിനെ പറഞ്ഞുവിടാം. ഗൈസ്, ഇവിടെ എല്ലാം പിങ്കു ഫാൻസ് ആണ്. ഏകാന്തതയുടെ അപാര തീരം.